Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to Dariya's kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ടേസ്റ്റി ആയിട്ട് എങ്ങനെ അയില പൊരിക്കുക എന്നുള്ള വീഡിയോയുമായാണ്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോയാലോ? അതിന് മുന്നേ dariya's kitchen subscribe ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള അഞ്ച് അയല എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണിത്. ഇനി നമുക്ക് മസാല തേച്ച് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ സ്പൂണിൽ തന്നെ ഒരു പകുതി സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണിത്, ഇതും ഒരു സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് വിനാഗിരിയാണിത്. നിങ്ങളുടെ കയ്യിൽ നാരങ്ങ നീരാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് വെളിച്ചെണ്ണയും ചേർത്ത് പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുറച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് വെളുത്തുള്ളി ചതച്ചതാണിത്. ഇത് ആദ്യമേ ഇടേണ്ടതായിരുന്നു, ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ ഞാൻ ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഓരോ മീനുകളായി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ വരൻ്റെ ഉള്ളിലേക്കൊക്കെ ആവുന്ന വിധം നല്ല പോലെ മസാല തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഈ അഞ്ച് മീനും ഞാൻ നല്ലതുപോലെ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പത്ത് മിനിറ്റാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നമ്മുടെ ഫിഷ്. അപ്പോൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഓയിൽ ഉപയോഗിക്കാതെ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ നോക്കുക. അപ്പോൾ വെളിച്ചെണ്ണ നല്ല പോലെ ഒന്ന് ചൂടായതിന് ശേഷം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില നല്ല പോലെ ചൂടായതിന് ശേഷം ഓരോ മീനുകളായി ഇതിലേക്ക് വെച്ച് കൊടുക്കാം.